കലിയുഗ ദുരിത വിനാശകാരണ കൽക്കിയമ്പോടു കാണാകേണം, പച്ചക്കല്ലിനെ വെന്നൊരു നിറവും വിശ്വാത്മാവേ കാണാകേണം. ജ്ഞാനയോഗത്തിൻ്റെയും ആത്മതത്വത്തിനെ അറിയാനും മന്ത്രങ്ങളുടെ നിഗൂഢ തത്വത്തെയും അറിയാൻ ആഗ്രഹിച്ച യുധിഷ്ഠിരന് ഭീഷ്മപിതാമഹൻ മനു ബൃഹസ്പതിയും തമ്മിൽ നടന്ന ഒരു സംഭാഷണത്തിനെ ഉദാഹരിച്ചു കൊണ്ടാണ് മറുപടി പറയാൻ തുടങ്ങിയത്. ഒരാളുടെമനസ്സിന്എന്തു പ്രിയപ്പെട്ടതായിരിക്കണോ അതിനെയാണ് അയാൾ സുഖമായി കരുതുന്നത്. അതുപോലെ മനസ്സിന് അപ്രിയങ്ങളായിട്ടുള്ള കാര്യങ്ങളെ അസുഖമായിട്ടും കാണുന്നു. ഇതാണ് സുഖദുഃഖങ്ങളുടെ സ്വഭാവം. അതുകൊണ്ട് സുഖദുഃഖങ്ങൾക്ക് സ്ഥായിയായിട്ട് ഒരു സ്വഭാവം ഇല്ല. ഇഷ്ടപ്പെടുമ്പോൾ സുഖം, അനിഷ്ടം തോന്നുമ്പോൾ ദുഃഖം. ദുഃഖം അനുഭവിക്കാണ്ട് ഇടവരാ എപ്പോഴും സുഖിയായിട്ടിരിക്കാൻ സാധിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആള് എപ്പോഴും വേദനിഷ്ഠിതമായ സൽക്കർമ്മങ്ങളിൽ അധിഷ്ഠിതമായി ജീവിക്കണം. ജീവികൾക്ക് അഭിഷ്ടങ്ങളായ സുഖാനുഭവങ്ങളെ സമ്പാദിക്കാനുള്ള മാർഗനിർദ്ദേശമാണ് കർമ്മകാണ്ഡം. ഈ പ്രപഞ്ചത്തിലെ സുഖവും ദുഃഖവും രണ്ടും ഒരുപോലെ അസത്യങ്ങളാണ്. അതുകൊണ്ട് എനിക്കിത് രണ്ടും വേണ്ട എന്ന് ഉറച്ച് തീരുമാനിക്കണം. അപ്പോൾ മുതൽ അയാൾക്ക് എല്ലാ കർമ്മബന്ധങ്ങളിൽ നിന്നും നിവൃത്തി ലഭിക്കണം. അതോടെ അയാൾ ജ്ഞാനത്തിൻ്റെ അധികാരിയായി. ശരിയായ മന്ത്രോപാസന കൊണ്ട് മാത്രമേ ഒരാൾക്ക് സത്യമായ ബ്രഹ്മത്തെ അറിയാൻ കഴിയൂ. നാശരഹിതവും അഖണ്ഡ സച്ചിദാനന്ദകരവുമായ ആ ബ്രഹ്മത്തിൽ നിന്നാണ് ആകാശം ഉണ്ടായത്. ആകാശത്തിൽ നിന്ന് വായുവും, വായുവിൽ നിന്ന് അഗ്നിയും, അഗ്നിയിൽ നിന്ന് ജലവും, ജലത്തിൽ നിന്ന് ഭൂമിയും, ഭൂമിയിൽ നിന്ന് ജീവനും ഉണ്ടായി. അഹങ്കാര സ്വരൂപമായ ജീവൻ സൂക്ഷ്മഭൂതമാത്രകൾ ചേർന്നുണ്ടായ ലിംഗശരീരം, അതാണ് ജീവൻ്റെ മുഖ്യ ഉപാധി. പ്രാരബ്ധഭുക്തിക്ക് വേണ്ടിയിട്ട് സ്ഥൂല ശരീരം ഉണ്ടായി. ശരീരത്തിലടങ്ങിയിരിക്കുന്ന ജീവൻ സങ്കല്പരൂപേണ വിഷയമുക്തിയെ ചെയ്യുന്ന സമയമാണ് ജാഗ്രാൽ സ്വപ്നാവസ്ഥകൾ, ശബ്ദാദി പഞ്ചവിഷയങ്ങൾ, പീതാദി വർണ്ണങ്ങൾ, അമ്ലാദി രസങ്ങൾ തുടങ്ങിയവയാണ് ജീവന്റെ അറിവ്. ഈ പറയപ്പെട്ട മൂന്ന് കാര്യങ്ങളിൽ അന്യമായിട്ട് ഒന്നിനെയും ജീവന് അറിയാനോ അനുഭവിക്കാനോ കഴിയില്ല. ഈ ജീവൻ തന്നിൽ താനായി അന്തര്യാമിയായി വിളങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ഈ ജീവൻ ആത്മചൈതന്യത്തെ അറിയാനോ അനുഭവിക്കാനോ മെനക്കെടുവുമില്ല. ശരീരത്തെ താനായി കരുതിയ ജീവന് ഒരിക്കലും ആത്മാവിനെ അറിയാൻ കഴിയില്ല. മുറിച്ചു വീഴ്ത്തപ്പെട്ട തടിക്കഷ്ണങ്ങൾ തമ്മിൽ ഉരസുമ്പോൾ അതിൽ നിന്നും അഗ്നി ഉത്ഭവിക്കുന്നത് പോലെ ഈ ശരീരാദി കാരണങ്ങളെ വേണ്ടതുപോലെ ഉരസിക്കഴിഞ്ഞാൽ അതിൽ നിന്നും ആത്മതത്വത്തെ അറിയാൻ കഴിയും. ശരീരത്തെ താനാണ് എന്ന് അഭിമാനിക്കുന്ന മനുഷ്യൻ സമയം വരുമ്പോൾ ഈ ശരീരം വിട്ട് വേറൊരു ശരീരത്തിൽ പോയി പ്രവേശിക്കും. പിന്നെ താൻ വിട്ടുപോയ ശരീരത്തെ തിരിഞ്ഞു നോക്കണ പണിയേ ഇല്ല. എന്നാൽ പുതിയതായിട്ട് ചെന്നു ചേർന്ന ശരീരത്തെ സ്നേഹിക്കാനും അതാണ് താൻ എന്ന അഭിമാനം കൊള്ളാനും തുടങ്ങണം. മുജ്ജന്മ സുഹൃതം കൊണ്ടോ താൻ ഭജിക്കുന്ന ഈശ്വര കാരുണ്യത്താലോ സജ്ജനങ്ങളുടെ മുഖത്തു നിന്ന് തത്വത്തെ അറിഞ്ഞ് സാക്ഷാത്കരിക്കുമ്പോൾ അവൻ മുക്തനും ചാരിതാർത്ഥ്യനുമാകുന്നു. ജീവികൾക്കൊക്കെ തന്നെയും ഇന്ദ്രിയങ്ങൾ കൊണ്ടുള്ള വിഷയഭുക്തിയിലാണ് താല്പര്യം. വിഷയത്തെ സമീപത്ത് കണ്ടാൽ അതിനോട് അടുക്കും. കാണാത്ത സമയത്തോ മനസ്സുകൊണ്ട് അതിനെ സ്മരിച്ചു കൊണ്ടേയിരിക്കും. സ്മരിച്ച വിഷയത്തെ പ്രാപിക്കാനുള്ള വെമ്പലാണ് അടുത്ത പരിപാടി. ഇതാണ് ജീവന്റെ സ്വഭാവം. ഇന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും എല്ലാ സമയത്തും വിഷയങ്ങളെ വിട്ടു നിൽക്കാൻ താല്പര്യപ്പെടില്ല. ആനന്ദസ്വരൂപനായ അന്തരാത്മാവാണ് താൻ എന്ന സത്യം ഒരിക്കലും ബോധിക്കാൻ വേണ്ടി മെനക്കെടില്ല. അങ്ങനെ ആയുഷ്കാലം മുഴുവൻ കഴിഞ്ഞു പോവുകയും ചെയ്യും. അനുഭവിച്ച വിഷയങ്ങളുടെയൊക്കെ സ്മരണയോട് കൂടിയിട്ട് അഭിനിവേശം വാസനാസ്വരൂപേണ ചിത്തത്തിൽ അങ്ങനെ അടിഞ്ഞു കിടക്കും. അതുകൊണ്ട് എന്താ, ആയുസ് അവസാനിച്ച് മരിച്ചു കഴിയുമ്പോൾ അടുത്ത ജന്മം എടുക്കേണ്ടതായിട്ട് വരികയാണ്. ജനന മരണങ്ങളും ക്ഷയവൃദ്ധികളും എല്ലാം ശരീരാദി ഉപാധികളുടേതാണ്. താൻ ആനന്ദസ്വരൂപനായ ആത്മാവാണ്. തനിക്ക് ജനന മരണങ്ങളോ ക്ഷയവൃദ്ധികളോ ഇല്ലെന്ന് ബോധിക്കുന്നില്ല. അമാവാസി ദിവസം ചന്ദ്രനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ചന്ദ്രൻ ഇല്ലാണ്ടാവുണ്ടോ? അതുപോലെ ആത്മബോധം ഇല്ല എന്നുള്ളത് കൊണ്ട് ആത്മാവില്ലാതാകുന്നുമില്ല.
ആത്മബോധമില്ലാത്തവൻ ദുഃഖിയായിട്ട് അങ്ങനെ ജീവിച്ചു തീർക്കുക. എന്നാൽ ഈ ആത്മബോധം തന്നിൽ പ്രകാശിക്കാൻ വേണ്ടി പ്രയത്നിക്കുന്ന മനുഷ്യൻ സുഖിയായിട്ടും സന്തോഷവാനായിട്ടും ജീവിതം നയിക്കാൻ കഴിയുന്നു. ഇതാണ് ആത്മതത്വം. ഏത് കാര്യവും പ്രയത്നം കൊണ്ട് മാത്രമേ സാധ്യാവൂ. പ്രയത്നിക്കാതെ ഒന്നും സാധിക്കാമെന്ന് വിചാരിക്കണ്ട. അതുകൊണ്ട് ആത്മബോധം പ്രകാശിപ്പിക്കാനും നല്ലോണം പ്രയത്നിക്കുക വേണം. ഈ പരമാർത്ഥത്തെ അറിഞ്ഞ വിവേകിയായ മനുഷ്യൻ ആത്മബോധത്തിനും ആത്മഭാവത്തിനും വേണ്ടി നിരന്തരം പരിശ്രമിക്കുക തന്നെ വേണം. പാമ്പിൻ്റെ കാലുകളെ പാമ്പിന് മാത്രമേ അനുഭവിക്കാൻ കഴിയുന്നുള്ളൂ. അതുപോലെ തന്നിൽ താനായി വിളങ്ങിക്കൊണ്ടിരിക്കുന്ന അന്തർയാമിയായ ആത്മതത്വത്തെ തനിക്കല്ലാതെ മറ്റാർക്കും അനുഭവിക്കാൻ കഴിയില്ല. ശുദ്ധവും നിശിതവുമാക്കപ്പെട്ട പ്രജ്ഞ കൊണ്ട് താൻ തന്നെ സ്വയം അറിഞ്ഞ് അതായി തീരാൻ പ്രയത്നിക്കണം. ഭക്തി കൊണ്ട് ജ്ഞാനവൈരാഗ്യങ്ങളെ വളർത്തി കരണങ്ങളെയും പ്രജ്ഞകളെയും അന്തർമുഖങ്ങളാക്കി നിരന്തര ഉപാസന ചെയ്യുമ്പോൾ കാലം കൊണ്ട് ആത്മതത്വം പ്രകാശിക്കും. നമ്മുടെ ഉദ്ദേശം സഫലമായി തീരുകയും ചെയ്യും. അതുകൊണ്ട് ആത്മലാഭത്തിന് വേണ്ടി മനുഷ്യൻ നിരന്തരമായി പ്രയത്നിച്ചു കൊണ്ടിരിക്കുക തന്നെ വേണം. അപ്പോൾ മാത്രമേ അവൻ ചാരിതാർത്ഥ്യനാവാൻ പോകുന്നുള്ളൂ എന്ന് ഭീഷ്മ പിതാമഹൻ മനു ബൃഹസ്പതിയും തമ്മിൽ നടന്ന സംഭാഷണത്തെ ഉദ്ധരിച്ചുകൊണ്ട് യുധിഷ്ഠിരനെ പറഞ്ഞ് മനസ്സിലാക്കി. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.